ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായി. വിറകടുപ്പിൽ വെച്ചില്ല എങ്കിലും നമ്മുടെ പാത്രങ്ങൾ ഗ്യാസ് സ്റ്റൗവിൽ വെക്കുകയാണെങ്കിലും ഇതുപോലെ അടിഭാഗങ്ങൾ കരി പിടിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ വീടുകളിലും ഇതുപോലത്തെ കരി പിടിച്ച പാത്രങ്ങൾ കാണുകയും ചെയ്യും. ഇത് എങ്ങനെ ഒരു ചിലവുമില്ലാതെ ഈസി ആയിട്ട് വെളുപ്പിച്ചെടുക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഇതുപോലത്തെ പാത്രങ്ങൾ വെട്ടിത്തിളങ്ങാൻ നമ്മൾ കളയുന്ന ഒരൊറ്റ സാധനം മാത്രം കൊണ്ട് തേച്ച് ഉരച്ച് കഴുകിയാൽ മതി. നമ്മൾ ഡെയിലി കഴുകി വൃത്തിയാക്കിയെടുക്കുന്ന പാത്രങ്ങളാണെങ്കിലും ഇതുപോലത്തെ ചായക്കറയൊക്കെ കാണാൻ സാധ്യതയുണ്ട്. കുപ്പി ഗ്ലാസ്സിലും നമ്മൾ സ്റ്റീൽ ഗ്ലാസ്സുകളിൽ ചായ വീത്തുകയാണെങ്കിലും ഇതുപോലെ കാണാൻ സാധ്യത. ഇത് 5 മിനിറ്റ് കൊണ്ട് തന്നെ ഈസി ആയിട്ട് കറകളൊക്കെ കളഞ്ഞ് വെളുപ്പിച്ചെടുക്കാം. കണ്ടോ, ഈ ഗ്ലാസിൻ്റെ ഉള്ളിലൊക്കെ ചായക്കറകളുണ്ട്. ഇത് നന്നായി കഴുകി വെക്കുന്നതാണ്, എന്നാലും ഇതിൽ പിടിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഒന്ന് വെള്ളം മാത്രം ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് തിളപ്പിച്ചെടുത്താൽ മതി. ഇതുപോലെ സൈഡിലും അതിൻ്റെ അടിഭാഗത്തുമൊക്കെ കരി പിടിച്ചിരിക്കും. പിന്നെ ഇരുമ്പിച്ചട്ടികളിൽ എണ്ണ ഒഴിച്ച് എന്തെങ്കിലും ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ അതിൻ്റെ അടിഭാഗം ഒന്ന് ഗോൾഡൻ കളറായി കരിഞ്ഞ പോലെ ഇരിക്കാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് ഈ രീതിയിൽ നന്നായി വെളുപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കണ്ടോ, കുക്കറിൻ്റെ അടിഭാഗം കരി പിടിച്ചിരിക്കുന്നത്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഡിഷ് വാഷ് വെച്ച് ഉരച്ച് കഴുകുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് വൃത്തിയായി കിട്ടുകയില്ല. കുറച്ച് ടൈം നമ്മൾ ഉരച്ച് നമ്മുടെ കൈ വേദനിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് നല്ല നീറ്റായിട്ട് കിട്ടുകയും ഇല്ല. ഇതുപോലെ ഡിഷ് വാഷും സ്ക്രബ്ബറും കൊണ്ട് നന്നായി കുറച്ച് ടൈം ഉരച്ച് കൊടുത്തതിന് ശേഷം കഴുകിയപ്പോൾ കണ്ടോ, ഇത് നീറ്റായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ പാത്രങ്ങളെല്ലാം എങ്ങനെ പുതിയതുപോലെ വെളുപ്പിച്ച് എടുക്കാമെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാൻ എടുക്കുന്ന ഒരൊറ്റ ഐറ്റമാണ് വിറകടുപ്പ് കത്തിക്കുമ്പോൾ കിട്ടുന്ന ചാമ്പൽ അല്ലെങ്കിൽ ചാരം. നമ്മളിവിടെ ചാമ്പൽ എന്നാണ് പറയുന്നത്. അപ്പോൾ വിറകടുപ്പ് കത്തിച്ച് പിറ്റേ ദിവസമാണ് ഈ ചാമ്പൽ ഞാൻ എടുക്കുന്നത്. തീ അണഞ്ഞ് ചൂടെല്ലാം പോയതിന് ശേഷം മാത്രമാണ് എടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ എടുത്തതിന് ശേഷം ഈ കുക്കറിൻ്റെ അടിഭാഗം തന്നെ ഫസ്റ്റ് നമുക്ക് തേച്ചുരച്ച് കഴുകി കൊടുക്കാം. ഇതുപോലെ സ്ക്രബ്ബറിൽ കുറച്ചെടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഉരച്ച് കഴുകി കൊടുക്കുന്നുണ്ട്. 2 മിനിറ്റ് ഇതുപോലെ ഉരച്ചൊന്ന് കൊടുത്താൽ മാത്രം മതി, കരിയെല്ലാം പോയി വെളുത്ത് കിട്ടും. 2 മിനിറ്റോളം ഇതുപോലെ ഉരച്ച് കൊടുത്തതിന് ശേഷം പൈപ്പിൽ കാണിച്ച് കഴുകി കൊടുക്കാം. അപ്പോൾ കണ്ടോ, നല്ല വെളുത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഡിഷ് വാഷ് കൊണ്ട് കഴുകിയതുപോലെയല്ലല്ലോ, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടില്ലേ. ഇനി ഇതിൻ്റെ പുറം സൈഡൊക്കെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെയും ഒന്ന് നീറ്റായിട്ട് കിട്ടും. ഇതിൻ്റെ ഉള്ളും ഇതുപോലെ തന്നെ നമുക്ക് ഉരച്ച് നീറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കുക്കർ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇരുമ്പിച്ചട്ടി വൃത്തിയാക്കിയെടുക്കാം. അടിഭാഗം കണ്ടോ കരി പിടിച്ചിരിക്കുന്നത്. നേരത്തെ ചെയ്തതുപോലെ തന്നെ കുറച്ച് ചാമ്പൽ സ്ക്രബ്ബറിൽ എടുത്തതിന് ശേഷം നന്നായി ഉരച്ച് കൊടുക്കാം. അതിനുശേഷം പൈപ്പിൽ കാണിച്ച് കഴുകി കൊടുക്കാം. അപ്പോൾ നീറ്റായിട്ട് തന്നെ ഇത് കിട്ടും.
കണ്ടോ, ഇരുമ്പുചട്ടിയുടെ അടിഭാഗം നന്നായി വെളുത്ത് കിട്ടിയത്. ഇനി കുപ്പി ഗ്ലാസും ഇതുപോലെ വെളുപ്പിച്ചെടുക്കാം. കണ്ടോ, ചായക്കറയൊക്കെ പോയി വെളുത്ത് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ പാത്രങ്ങളും ചാമ്പൽ കൊണ്ട് ഉരച്ചെടുക്കാം. പാത്രങ്ങളെല്ലാം കഴുകിയെടുത്തതിന് ശേഷം സിങ്കും ഈ ചാമ്പൽ കൊണ്ട് തന്നെ നന്നായി ഉരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിങ്കും വെളുത്ത് കിട്ടും. അപ്പോൾ നമ്മുടെ പാത്രങ്ങളെല്ലാം പുതുപുത്തനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു ചിലവുമില്ലല്ലോ. നമ്മുടെ അടുപ്പ് കത്തുകയാണെങ്കിൽ അതിലുള്ള ചാമ്പൽ മാത്രം മതിയല്ലോ ഇത് വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി. ഗ്ലാസുകളിലെല്ലാം ചായക്കറയും പാത്രങ്ങളുടെ അടിസൈഡിൽ നന്നായി കരി പിടിച്ചും ഇരിക്കുകയായിരുന്നു. ചാമ്പൽ കൊണ്ട് നന്നായി തേച്ചുരച്ച് കഴുകിയെടുത്തപ്പോൾ പാത്രങ്ങളെല്ലാം വെളുത്ത് കിട്ടിയിട്ടുണ്ട്. നന്നായി തിളങ്ങുന്നില്ലേ? പുതിയ പാത്രങ്ങൾ പോലെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വിറകടുപ്പ് കത്തിക്കുന്നവരാണെങ്കിൽ പാത്രങ്ങൾ ഇതുപോലെ കഴുകി നോക്കണേ. എന്തായാലും എല്ലാ വീടുകളിലും ഇങ്ങനത്തെ കരി പിടിച്ച കുറച്ച് പാത്രങ്ങൾ കാണും. കുറച്ച് ചാമ്പൽ മാത്രം മതിയല്ലോ ഇതുപോലെ പാത്രങ്ങൾ പുതുപുത്തനാക്കിയെടുക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.